ഇനിയുള്ള അവരുടെ നീക്കങ്ങൾ നിർണായകമാണ്. എങ്ങനെയാണ് അവിടെ തെരച്ചിൽ നടത്താൻ പോകുന്നത്, പരിശോധന നടത്താൻ പോകുന്നത്, ഏതൊക്കെ മേഖലകളിൽ നിന്നുള്ള മണ്ണ് നീക്കം ചെയ്യും എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. നേരത്തെ അവിടെ MLA പറഞ്ഞത് 10 മീറ്റർ ഇടത്ത് 10 മീറ്റർ വലത്ത് അങ്ങനെ മണ്ണ് നീക്കം ചെയ്തു പോകും. കൂടുതൽ സൂചനകൾ കിട്ടുന്നില്ലെങ്കിൽ അടുത്ത 5 മീറ്റർ ഇടത്ത് 5 മീറ്റർ വലത്ത് അങ്ങനെ ഇതാ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ അതേ പർട്ടിക്കുലർ പോയിന്റിൽ ആ പ്രത്യേക ഭാഗത്ത് ആ വലിയ യന്ത്രക്കൈകൾ തെരച്ചിൽ നടത്തുകയാണ്. അവിടെ ആഴത്തിൽ പരിശോധന നടത്തുകയാണ്. 60 അടിയൊക്കെ ആഴത്തിൽ പരിശോധന നടത്താൻ പ്രാപ്തമായ യന്ത്രക്കൈകളാണത്. അപ്പോൾ ആ പരിശോധന ആ വസ്തുവിനെ, അതായത് ആ മൺകൂമ്പാരത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ലോഹ സാന്നിധ്യമുള്ള വസ്തുവിനെ പുറത്തു കൊണ്ടുവരും. അത് ഏറെക്കുറെ ഉറപ്പിച്ച് നാവികസേന തന്നെ പറയുന്നത്, മോസ്റ്റ് പ്രോബബിൾ എന്ന് പറയുന്നത് അതൊരു സോണാർ ഓപ്പറേഷന്റെ ഭാഗമായി ലഭിച്ച ഒരു വസ്തുവിന്റെ സിഗ്നൽ തന്നെയാണ്, അതൊരു വാഹനത്തിന്റെ സിഗ്നൽ തന്നെയാണ്, അർജുൻ ഓടിച്ച ട്രക്കിന്റെ സിഗ്നൽ തന്നെയാണ് എന്നത് ഒരു ഏതാണ്ട് ഒരു 90% ഉറപ്പ് അവർക്കുണ്ട്, സേനാ വിഭാഗങ്ങൾക്കുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ഭാഗത്ത് ഇപ്പോഴും തെരച്ചിൽ തുടരുന്നു. അതിന്റെ സൈഡ് സ്കാൻ സോണാർ ഓപ്പറേഷൻ അതിന്റെ സിഗ്നൽ ലഭിച്ച ഭാഗത്തു നിന്നുള്ള ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് തെരച്ചിൽ ഇപ്പോഴും തുടരുന്നത്. ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടു കൂടി, ഒന്ന് വൈകുന്നേരം ഒരു 6 മണിയോടൊക്കെ കൂടി നമുക്ക് കുറെ കൂടി വ്യക്തമായ ഔദ്യോഗികമായ വിവരം അവിടെ തെരച്ചിലിന് നേതൃത്വം നൽകുന്നവരിൽ നിന്ന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ന് രാത്രിയിലും തെരച്ചിലുണ്ടാകുമെന്ന് നേരത്തെ അവിടുത്തെ കാർവാർ MLA അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ തെരച്ചിൽ ഇതാ സൈന്യം ഉപയോഗിച്ചത് അഡ്വാൻസ്ഡ് സൈഡ് പോർട്ടബിൾ സോണാറാണ്. ആഴക്കടലിൽ ഉൾപ്പെടെ സൈനിക നടപടികൾക്ക് ഉപയോഗിക്കുന്ന സോണാറാണ് എത്തിച്ചത്. ഇന്ത്യൻ നേവിയുടെ കയ്യിലുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളാണുള്ളത്. ഹാഷ്മി തുടരുന്നുണ്ട്. ഹാഷ്മി, എന്താണ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്ന പ്രധാന വിവരം?
വിജയകുമാർ, കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബൈര ഗൗഡ ഇടുന്ന ഒരു ട്വീറ്റ് സന്ദേശം ഞാൻ വായിക്കുകയാണ്. ഇത് അദ്ദേഹം 3:30 ട്വീറ്റ് സന്ദേശമാണ്, ഞാൻ വായിക്കുകയാണ്. ഞാനതിൽ അപ്പുറം ഇപ്പുറം ഒന്നും പറയുന്നില്ല. വിജയകുമാർ, update on operation at Shirur landslide. One truck has been definitely located in the water and that the naval deep divers will attempt anchoring shortly. The long arm boomer excavator will be used to dredge the river. Advanced drone based intelligent underground buried object detection system was also deployed for search. The Coast Guard will do a helicopter search for missing bodies in water. ഒന്നുകൂടി വായിക്കാം. One truck has been definitely located in the water and that the naval deep divers will attempt anchoring shortly എന്ന് പറയുന്നു. ഇത് കൃഷ്ണബൈര ഗൗഡ എന്ന് പറഞ്ഞാൽ നേരത്തെ 98% മണ്ണ് പരിശോധന പൂർത്തിയായി എന്ന് പറഞ്ഞ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബൈര ഗൗഡയുടെ ട്വീറ്റ് സന്ദേശമാണിത്. എന്ന് പറഞ്ഞാൽ ഒരു truck definitely located in the water എന്ന് പറയുകയാണ്. വെള്ളത്തിൽ ഒരു ട്രക്ക് കണ്ടെത്തി എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് ഇന്ന് 3:30-ക്ക് കൃഷ്ണബൈര ഗൗഡയാണ്. അതൊരു ഔദ്യോഗിക സ്വഭാവത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമുള്ള ഒരു സന്ദേശമാണെന്ന് ഉറപ്പായും പറയാം. റവന്യൂ മന്ത്രിയാണ്, ഉറപ്പായും നേരത്തെ വിവരങ്ങൾ കിട്ടുന്ന ആളാണ്. ഉറപ്പായും ഇന്നലെ മുതൽ തന്നെ ചില സൂചനകളുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റവന്യൂ മന്ത്രി തന്നെ അത് ട്വീറ്റ് സ്വഭാവത്തിലിടുമ്പോൾ ഉറപ്പായും അതിനൊരു ഒഫീഷ്യൽ സ്വഭാവം വരുന്നു. വിജയകുമാർ, അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, അപ്പോൾ ഇത് "One truck has been definitely located" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഔദ്യോഗിക ഒരു സ്ഥിരീകരണ സ്വഭാവത്തിൽ പറയുന്നത് മറ്റാരുമല്ല, കർണാടകയുടെ റവന്യൂ മന്ത്രിയാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു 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 സ്ഥിരീകരണത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അല്പസമയം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അത് നമ്മൾ ഇത് ട്രക്കാണ് ലോറിയാണെന്ന് സ്ഥിരീകരിക്കാൻ അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ റവന്യൂ മിനിസ്റ്ററുടെ ട്വീറ്റ് സന്ദേശമാണിത്. ഡെഫിനറ്റ്ലി ഒരു ട്രക്ക് അവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുടെ നേവിയുടെ അടുത്ത നടപടിക്രമത്തിലേക്ക് കടക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. നമുക്കെന്നാൽ പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഇത് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഇന്നലെ തന്നെ ഇവർക്ക് ജില്ലാ ഭരണകൂടത്തിനുൾപ്പെടെ സൂചന ലഭിച്ചു എന്ന് പറയുന്നു. ഇപ്പോൾ നേവിയുടെ സിഗ്നൽ വരുന്നു. അതിന് 3:30 റവന്യൂ മിനിസ്റ്ററിന്റെ ട്വീറ്റ് വരുന്നു. അപ്പോൾ ഇതൊരു ചിത്രം തെളിയുന്നു എന്ന്.
ഉറപ്പായും വിജയകുമാർ, അത്തരത്തിൽ ഒരു സംയോജിത ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരണം. ഒമ്പതാം നാൾ ഇവിടെ റവന്യൂ മന്ത്രി കൃഷ്ണബൈരഗൗഡ പറയുന്നു, ഒരു ട്രക്ക് ഉറപ്പായും നദിയുടെ അടിത്തട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. നേവിയുടെ ഡൈവർമാർ അത് ആങ്കർ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അത് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ഈ സിഗ്നലുകൾ പുറത്തേക്ക് വരുന്നു. അതിനെ തുടർന്ന് ഏതാണ്ട് ആ മേഖല കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കളക്റ്റീവ് ചിത്രം പുറത്തേക്ക് വരുന്നു. ഷഫീദ് റാവുത്തർ കൂടിയുണ്ട്. വിജയകുമാർ, ഷഫീദ്, അപ്പോ ഈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടിയ നേവി ഇതാദ്യമായി പുറത്തേക്ക് വിട്ട സിഗ്നൽ ഒന്നാമത്തെ എവിഡന്റ്, രണ്ടാമത്തെ ദാ നമ്മളിപ്പോൾ ആ ഗംഗാവലി പുഴക്കരയിൽ കണ്ട കാഴ്ചകൾ, മൂന്ന് റവന്യൂ മന്ത്രി കൃഷ്ണബൈരയോട് ഇടുന്ന ട്വീറ്റ്, മൂന്ന് കൂടി ചേർത്ത് വായിച്ചാൽ എന്താണ് ഉത്തരം ഷഫീദ്?
ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം, ഒരു റിസൾട്ടിലേക്ക് എത്തുന്നു. അതായത് ഒൻപതാമത്തെ ദിവസം ഒരു റിസൾട്ടിലേക്ക് എത്തുന്നു. അതിനുള്ള മിഷനറീസ് ഇതിനോടകം തന്നെ ഓണായിരുന്നു. ഇന്നലെ ലഭിച്ച ഒരു സിഗ്നൽ, ആ സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തുടർ പരിശോധന, റഡാർ അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഡിറ്റക്ട് ചെയ്തത് ആ സൈന്യം തന്നെ, നേവി തന്നെ അത് ഔദ്യോഗികമായി പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായും അതിനകത്ത് പ്രതീക്ഷിക്കാൻ വലിയ വകയുണ്ട്. മാത്രമല്ല ഇന്നത്തെ ഒരൊറ്റ ദിവസം നടന്ന സംഭവങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സാനി എക്സ്കവേറ്റർ കൊണ്ടുവന്നത് തന്നെ സ്വാഭാവികമായും ഇതിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഈ നദീതീരത്തുള്ള മണ്ണെടുപ്പ്, ആ മണ്ണ് നീക്കം അത് കൃത്യമായി ശാസ്ത്രീയമായി നടത്തണം. അതിനുമപ്പുറത്തേക്ക് അവർ മുൻപ് വിജയകുമാറും ഹഷ്മിയും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു 10 മീറ്റർ അളവിൽ കൃത്യമായി തന്നെ ഓരോ പോയിന്റുകളും ഡിറ്റക്ട് ചെയ്തുകൊണ്ട് പരിശോധന നടത്തണം. അപ്പോൾ ഇപ്പോൾ നേവി പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ട്രക്കിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ അത് ഒരു ചിത്രം പരിശോധന ട്രക്കിന് സമാനം എന്ന് തന്നെ നമുക്ക് പറയാം. അതിനൊപ്പമാണ് കർണാടക റവന്യൂ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു ട്വീറ്റ്. അത് അല്പസമയം മുൻപാണെങ്കിൽ കൂടി നമുക്ക് സൈന്യം തന്നതിന് തൊട്ട് മുൻപ് അത് കർണാടക സർക്കാർ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ തിരയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവനായ അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അങ്ങനെ ഒരു ട്രക്ക് സാന്നിധ്യം
എന്തായാലും ഒരു ട്രക്ക് ഡെഫിനറ്റ്ലി ഉണ്ട് എന്ന് പറയുന്നത് റവന്യൂ മന്ത്രിയാണ്. അത് ചെറിയ വിവരം ഇൻഫർമേഷൻ അല്ല ഷഫീദ്.
ഉറപ്പാണ്. അല്ലാതെ കർണാടക സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് ആ ട്വീറ്റ്. ആ ട്വീറ്റ് അരമണിക്കൂർ മുൻപിലാണെങ്കിലും അതിന് വലിയ പ്രസക്തിയുണ്ട്. അതിന് പിന്നാലെ സൈന്യം അല്ലെങ്കിൽ നേവി ഔദ്യോഗികമായി ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിരവധി ഉദ്യോഗസ്ഥർ, അതാ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ ഈ അഡീഷണൽ മജിസ്ട്രേറ്റ് ആണ് അദ്ദേഹമുണ്ട്.
സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ഉണ്ട്. അതെ അതെ അതെ.
അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ഒരു പട അത് അപകട മേഖലയിലേക്ക് പോകുന്നു. ഹഷ്മി, ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഏതാണ്ട് ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ അത് നടക്കുന്നു. ഷിലൂരിൽ ഒരു റിസൾട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹഷ്മി.
എന്തായാലും ദാ വിജയകുമാർ ഇവിടെ കൂടുതൽ ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതാ ഗവൺമെന്റ് ഓഫ് കർണാടകയുടെ കൂടുതൽ വണ്ടികൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇവിടെ പോലീസ് സംവിധാനമുണ്ട്. അതാ ഇവിടെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് Assistant commissioner sub divisional magistrate അകത്തേക്ക് പോകുന്നു, കുന്ത മജിസ്ട്രേറ്റ് അകത്തേക്ക് പോകുന്നു. കൂടുതൽ സർക്കാർ സംവിധാനങ്ങൾ, കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് പോകുന്നുവെങ്കിൽ അതിനർത്ഥം അതിനുള്ളിൽ ചില പ്രഖ്യാപനങ്ങളുടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞെന്ന് വേണം മനസ്സിലാക്കാൻ. വിജയകുമാർ, ഉറപ്പായും 9-ാം നാൾ നമ്മൾ ഇത്ര നാളും അല്ലെങ്കിൽ 7-ാം നാളൊക്കെ കിട്ടിയ സിഗ്നൽ പ്രകാരം പറഞ്ഞതുപോലെ ഒരു വെറും പ്രതീക്ഷ അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഇന്നിപ്പോൾ കുറച്ചുകൂടി സോളിഡ് ആയിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇവിടെ കർണാടക റവന്യൂ മന്ത്രി പറയുന്നുണ്ട് ഡെഫിനറ്റ്ലി ഒരു ട്രക്ക് ഫൈൻഡ് ചെയ്തു എന്ന്.
ശരി
ഒരു സർക്കാർ സംവിധാനം പറയുമ്പോൾ ഡെഫിനറ്റ്ലി എന്ന് പറയുന്നത് ഉറപ്പായും ഒരു ട്രക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒന്ന് കണ്ടെത്തി എന്ന് പറയുകയാണ് ഈ കർണാടക സർക്കാർ പറയുന്നു. അതിന് പിന്നാലെ നേവി ഇതാദ്യമായി ഔദ്യോഗികമായി ഒരു സോണാർ ഇമേജുകൾ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു. ഈ വിവരങ്ങൾ പുറത്തേക്ക് വിടാൻ പോവുകയാണ് എന്ന മുഖവരിയോടെ മാധ്യമങ്ങൾക്ക് ഈ ചിത്രം കൊടുക്കുന്നു.
ശരി ഹാഷ്മി അവിടെ തുടരുക.
അതോടൊപ്പം